ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ പ്രവചനങ്ങളാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസത്തെ പ്രവചനങ്ങളാണ്. ഏത് ജോലികൾ ഏറ്റെടുത്താലും വളരെ കൃത്യനിഷ്ഠയോടുകൂടി ആ ജോലികൾ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കരാർ ജോലിക്കാർക്ക് വളരെയാണ്. കരാർ ജോലിക്കാർക്കാണെങ്കിൽ, കോൺട്രാക്ട് ബേസ് ജോലിക്കാർക്കാണെങ്കിൽ അവർ ആ ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളായാലും ആ കൃത്യസമയത്തിന് മുമ്പ് അവർ ഉത്തരവാദിത്വത്തോടു കൂടി ഗുണമേന്മയോടുകൂടി അവർക്കത് പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ പദ്ധതികൾ തുടങ്ങുവാനും സാധിക്കും. എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങണമെങ്കിൽ അത് വളരെയധികം ഒരു പറ്റിയ സമയമാണ്. ഇപ്പോഴത്തെ തൊഴിലിൽ നിന്നും കൂടുതൽ മെച്ചമുള്ള തൊഴിലിലേക്ക് അവ കണ്ടെത്തുവാൻ, അവസരങ്ങൾ കണ്ടെത്തി അതിൽ പ്രവേശിക്കുവാനും നിങ്ങൾക്ക് ഈ മാസം സാധിക്കുന്നു. അതുകൊണ്ട് പുതിയ ജോലിക്ക് വേണ്ടി, അതായത് കൂടുതൽ ഗുണമുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. വിചാരിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കുന്നതിനും സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നൊരു മാസവും കൂടിയാണിത്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളാൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കന്നിമാസം മുതൽ അവർക്ക് സൗഖ്യം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സർജറി കഴിഞ്ഞിട്ട് അതുമൂലമുള്ള ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും. അതും ഈ മാസത്തോടുകൂടി അവർക്കതിനെല്ലാം പരിഹാരം കിട്ടുന്നതാണ്. ഇപ്പോൾ സ്റ്റീലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആശ്വാസം ലഭിക്കും. പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ്. പിണക്കത്തിലായിരുന്ന ദമ്പതിമാർ തമ്മിൽ മധ്യസ്ഥ വ്യവസ്ഥയോടുകൂടി അവർ ഒന്നിച്ചു ചേരുന്നതിനുള്ള സാധ്യതകളും തുടർന്ന് നല്ല ജീവിതം നയിക്കുന്നതിനുള്ള സാധ്യതകളും കാണുന്നു. സന്നദ്ധ പ്രവർത്തകരോ മറ്റു ചാരിറ്റി പ്രവർത്തനത്തിനോ നിങ്ങൾക്ക് അവാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ചാരിറ്റി ട്രസ്റ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയ ഒരു സമയമാണിത്. നിങ്ങളൊരു എഴുത്തുകാരനാണെങ്കിൽ നിങ്ങളുടെ രചനകൾ പുസ്തക രൂപത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങളിലോ അത് പ്രസിദ്ധീകരിക്കുന്നതിനും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നു. ഗുണകരമായ ഫലങ്ങൾ ഏറെ ലഭിക്കും. എങ്കിലും ചില ഗ്രഹങ്ങളുടെ സഞ്ചാരം മോശം രാശികളിലായതിനാൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാം. ആരോടും വഴക്കിനും ബഹളത്തിനും ഒന്നും പോകാതിരിക്കുന്നത് നല്ലതാണ്. അടിപിടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കഠിന ദുഃഖങ്ങൾ വരാം. അപമാനം വരാതെ വളരെ ശ്രദ്ധിക്കണം. പുരുഷന്മാർ അന്യ സ്ത്രീകളുമായിട്ടോ അന്യ സ്ത്രീകൾ സ്ത്രീകൾ അന്യപുരുഷന്മാരുമായിട്ടോ ഇടപെടുന്നത് വളരെ സൂക്ഷിക്കണം. മാനഹാനി വരാനുള്ള സാധ്യതയുണ്ട്. കേസൊക്കെ വരേണ്ട സാധ്യതയുണ്ട്. ധാരാളം പാഴ്ചെലവുകളുണ്ട്. അതെല്ലാം ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ശത്രുക്കളുടെ ഇടപെടൽ മൂലം നിങ്ങൾക്ക് കിട്ടേണ്ട പല അവസരങ്ങളും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിലായിരുന്നാലും ഉദ്യോഗ കയറ്റത്തിലായിരുന്നാലും പൊതുപ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റത്തിലായിരുന്നാലും എല്ലാം ഗുണങ്ങൾ ലഭിക്കുന്ന മാസമാണ്. പക്ഷേ നിങ്ങളതെല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞിട്ട് അത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ ദോഷങ്ങളിലേക്കും കാര്യങ്ങൾ രഹസ്യമായി നീക്കുക. നിങ്ങളുടെ മകനോ മകളോ ഉപരിപഠനാർത്ഥം വിദേശ രാജ്യം പോകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. ദശാസന്ധികൾ കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും, മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശ ഫലങ്ങളും പ്രതീക്ഷിക്കാം. അതുപോലെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വളരെയേറെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധികളോ ഗ്രഹപ്പകർച്ചയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ജാതകത്തിൻ്റെ അവസ്ഥ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം പൂജകൾ വല്ല ആവശ്യമാണെങ്കിൽ അത് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെയ്താൽ പരിഹാരമാകുന്നതാണ്. അതുപോലെ പാവങ്ങളെ നിങ്ങളെ കഴിയുന്ന രീതിയിൽ അർഹതപ്പെട്ടവരെ സഹായിക്കുക. ജ്യോതിഷപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ കന്നിമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.